ശരിക്കും ഒയാസിസ് മദ്യ കമ്പനി ഇങ്ങോട്ട് വന്നതാണോ സർക്കാർ അങ്ങോട്ട് ക്ഷണിച്ചതാണോ?
ഒരു സത്യം പറയട്ടെ,
ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലല്ലോ.
ഇവിടെ ഒയാസിസ് കമ്പനിയാണ് ഒരു സംരംഭം ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ഗവൺമെന്റിന് തന്ന് ഗവൺമെന്റിനെ അപ്രോച്ച് ചെയ്തത്.
അതെപ്പോ വാപ്പ?
അതൊക്കെ ഉണ്ട്.
ഇവിടെ പലതരത്തിലുള്ള പ്രചരണം നടക്കുകയാണ്. മദ്യനയം രൂപീകരിച്ചത് തന്നെ ഇത്തരത്തിലുള്ള കമ്പനികളെ സ്വാഗതം ചെയ്തിട്ട് ആ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് എന്നെല്ലാം പ്രതിപക്ഷ നേതാവ് പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഒയാസിസ് കമ്പനി ഈ വാട്ടർ അതോറിറ്റിക്ക് നൽകിയ ഒരു അപേക്ഷയുടെ പകർപ്പാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പുറത്തുവിട്ടത്. അതിനകത്ത് പറയുന്നത് സംസ്ഥാന സർക്കാർ ക്ഷണിച്ചത് പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വലിയ പ്ലാന്റ് ഇവിടെ കൊണ്ടുവരുന്നത് എന്നാണ്. അത് ശരിയാണോ? ഒയാസിസ് കമ്പനി കള്ളം പറഞ്ഞതാണോ സംസ്ഥാന സർക്കാർ കള്ളം പറയുന്നതാണോ?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
എപ്പോഴാണ് ഒയാസിസ് കമ്പനി വന്നത്? അവരുടെ ആദ്യത്തെ അപേക്ഷ എപ്പോഴാണ് ലഭിച്ചത്? സർക്കാർ അതിലെങ്ങനെയാണ് പ്രോസസ്സ് ചെയ്തത് എന്ന കാര്യങ്ങൾ വ്യക്തമാക്കിയാൽ പ്രതിപക്ഷത്തിന്റെ പകുതി ചോദ്യങ്ങൾക്ക് അവസാനമാകും. ഇല്ലേ?
അല്ല, ഞാൻ പറയാം, ഞാൻ പറയട്ടെ. അല്ല, ഞാൻ പറയാലോ, ഇങ്ങോട്ട് ഞാൻ കൃത്യമായിട്ട് പറയാം.
പറയടോ,
ആലോചിക്കാനുള്ള സമയം എന്താ?
സംസ്ഥാന സർക്കാരിന്റെ തന്നെ ഒരു ഏജൻസിക്ക് ഇവർ കൊടുത്ത അപേക്ഷയിൽ സംസ്ഥാന സർക്കാരിന്റെ ഇൻവിറ്റേഷൻ പ്രകാരമാണ് ഞങ്ങൾ ഈ വൻ പ്ലാന്റുമായി വരുന്നത് എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാണ്? ഒയാസിസ് കമ്പനി കള്ളം പറയുന്നവരാണോ?
പിന്നെ നാണക്കെടുത്തി.
ഇവിടെ പ്രതിപക്ഷ നേതാവിന് ഇത്രയും കത്ത് പുറത്തുവിടാൻ ശേഷിയുള്ള ആളാണെങ്കിൽ അദ്ദേഹം പുറത്തുവിടേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്ത ഇൻവിറ്റേഷൻ അല്ലേ പുറത്തുവിടേണ്ടത്? ആസ് പെർ the invitation എന്ന് പറഞ്ഞ് അത് റെഫർ ചെയ്ത് കൊടുക്കുന്ന കത്താണോ ഹാജരാക്കേണ്ടത്? കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പത്രസമ്മേളനം നടത്തി എന്താ പറഞ്ഞേ?
അല്ല, ആ കമ്പനിക്ക് വേണ്ടി നിങ്ങൾ വാദിക്കുന്നുണ്ടല്ലോ ശ്രീ അരുൺകുമാർ.
ഞാനിതാ നാളെ വൈകുന്നേരം പത്രസമ്മേളനം പ്രതിനിധി അല്ലല്ലോ.
നമുക്കറിയാവുന്ന ആരൊക്കെയാണ്? നമ്മുടെ എക്സൈസ് മന്ത്രി, നമ്മുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി. ഇത്രയും ആളുകളാണ് ഇതുവരെ ഈ കമ്പനിക്ക് വേണ്ടി സംസാരിക്കുകയും കമ്പനിക്ക് എല്ലാ തരത്തിലുള്ള വിശ്വാസ യോഗ്യതയും ഉണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തത്. അപ്പോൾ പിന്നെ CPM-നോടല്ലേ ചോദിക്കാൻ പറ്റൂ, സർക്കാരിനോടല്ലേ ചോദിക്കാൻ പറ്റൂ?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്
കഴിഞ്ഞ ഒരു മൂന്നാല് ചർച്ചയായി ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധി പറയുന്ന ഒരു വാദമാണത്. ഏത് ചർച്ചയായാലും അവരുടെ PR ആയിട്ട് ഞങ്ങൾ വർക്ക് ചെയ്യുന്നു എന്ന് പറഞ്ഞൊരു ആരോപണം. ഇപ്പൊ ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു വാദം ഇപ്പോൾ ഷാനിയായിട്ട് കളഞ്ഞു. അപ്പോ ഏതായാലും ഞങ്ങൾ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തെ സാധൂകരിച്ച് വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
ഇല്ല, വാദം കളയുന്ന കാര്യമല്ല ശ്രീ അരുൺകുമാർ. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ മുന്നിലുള്ള കാര്യം എന്താണ്?
ഇവിടെ
നിങ്ങളുടെ മുന്നണിയിലുള്ള മറ്റ് കക്ഷികളുടെ തന്നെ കാര്യം എന്താണ്? അവരുടെയൊക്കെ മുന്നിൽ ഈ കമ്പനിക്ക് വേണ്ടിയുള്ള വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നത്, കമ്പനി നേരിടേണ്ട ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി പറയുന്നത് സർക്കാരും മന്ത്രിമാരുമാണ്.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
ഇയാളെ ഇനി നമ്മൾ വിശ്വസിക്കൂല.
പ്രാരംഭ അനുമതി കിട്ടാൻ ഒരു ലൈസൻസ് നോക്കേണ്ടതില്ല. നിശ്ചിത ദിവസത്തിനുള്ളിൽ അദ്ദേഹത്തിന് തുടങ്ങാം. 3 വർഷത്തിനുള്ളിൽ സ്റ്റാറ്റ്യൂട്ടറി ലൈസൻസ് കൊടുക്കും. ഈ തീരുമാനം പുറത്തു വന്നത് 16/1/2025 CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അല്ല, സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമല്ല, മന്ത്രിസഭയുടെ തീരുമാനമാണ്. ആ മന്ത്രിസഭയ്ക്ക് ഒരു കൂട്ടുത്തരവാദിത്തമുണ്ട്. ആ മന്ത്രിസഭയിൽ ഒരു തീരുമാനം വന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഘടകകക്ഷി അങ്ങനെ പറഞ്ഞു ഇങ്ങനെ ചോദ്യം ചോദിക്കുമ്പോൾ മറച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതിനൊന്നും ഉത്തരം പറയാൻ വന്നിരിക്കുന്ന ആളല്ല ഞാൻ.
നിയമപരമായ പ്രോസസ്സിംഗ് നടന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. പക്ഷേ പ്രതിപക്ഷം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? താങ്കൾ പറയുന്നു ഗോൾ പോസ്റ്റ് മാറ്റിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. പക്ഷേ പ്രതിപക്ഷം ആദ്യം മുതലേ ആരോപിക്കുന്നത് ഇവർക്ക് വേണ്ടിയാണ് മദ്യനയം മാറ്റിയത് എന്നാണ്.
മദ്യനയത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നത് ഈ കമ്പനിക്ക് വേണ്ടിയാണ് എന്ന് പ്രതിപക്ഷം ആവർത്തിച്ച് പറയുമ്പോൾ ഒയാസിസ് കമ്പനി വന്നത് മദ്യനയം മാറ്റിയ ശേഷമാണ് എന്ന് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വാദിക്കാവുന്നതല്ലേ ആ തീയതിയും കൊണ്ട്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പൊ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ഞാൻ പറഞ്ഞല്ലോ 5 തവണ ഗോൾ പോസ്റ്റ് മാറ്റിയെന്ന് പറഞ്ഞല്ലോ. ഈ 6ാമത് തവണ മാറ്റാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹം അത്ര ശ്രമിക്കുമ്പോൾ ഈ അപേക്ഷ എല്ലാം അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ അപേക്ഷ അദ്ദേഹം ഹാജരാക്കിയാൽ പോരെ? അതുപോലെ തന്നെ ഇവിടെ വാട്ടർ അതോറിറ്റിക്ക് കൊടുത്ത കത്തിൽ റെഫർ ചെയ്തിരിക്കുന്നത് കേരളം ഇൻവൈറ്റ് ചെയ്തിട്ടാണ് വന്നത്.
അതെന്ത് ചോദ്യമാണ്? നിങ്ങൾക്കല്ലേ ആത്മവിശ്വാസമുള്ളത്, നിങ്ങൾക്കല്ലേ തെറ്റായൊന്നും നടന്നിട്ടില്ല എന്ന് ഉറപ്പുള്ളത്?
ഞാൻ പറയട്ടെ,
മാത്രമല്ല നിങ്ങളല്ലേ ഭരണകക്ഷി ശ്രീ അരുൺകുമാർ, നിങ്ങളല്ലേ കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടത്.
അത്
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
ഇതിൽ തെറ്റമൊന്നും നടന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തേണ്ടത് നിങ്ങളല്ലേ?
കൃത്യമായി പറയുന്നു. അതെ,
ഘടകകക്ഷികൾക്ക് പോലും വിശ്വാസവുമായിട്ടില്ല. അപ്പോൾ എത്ര എളുപ്പമാണ്. എപ്പോഴാണ് ഒയാസിസ് കമ്പനി ആദ്യമായി ഈ അപേക്ഷയുമായി അല്ലെങ്കിൽ ഈ ഒരു പരിപാടിയുമായി ഈ പദ്ധതിയുമായി സംസ്ഥാന സർക്കാരിനെ സമീപിക്കുന്നത്?
അതുകൊണ്ട്
എന്റെ പൊന്ന് ചേട്ടായി, കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ വിഷമിപ്പിക്കരുത്.
മദ്യനയം പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നന്ന രൂപത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്താൻ പോവുകയാണെന്ന് ആധികാരികമായി മദ്യനയത്തിലൂടെ പ്രഖ്യാപിച്ച് നിയമസഭയുടെ മേശപ്പുറത്ത് വച്ച് അത് പൊതുസമൂഹത്തിൽ ചർച്ചയായതിനു ശേഷം മാത്രമാണ് ഇത്തരത്തിലുള്ള സംരംഭകർ സംസ്ഥാന ഗവൺമെന്റിനെ സമീപിച്ചത്.
തീയതി പറയൂ. ആ തീയതി പ്രധാനമല്ലേ?
അതിന്റെ ഏകജാലകം, അതിന്റെ സ്ഥലം, അതുമായി ബന്ധപ്പെട്ട്
താങ്കൾക്ക് തോന്നില്ലേ ആ തീയതി പ്രധാനമാണ് എന്ന്?
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
നിയമപ്രകാരമായി മുന്നോട്ട് പോയതിൽ ഏത് നിയമമാണ് പാലിക്കാത്തത്, എവിടെയാണ് നിയമവിരുദ്ധതയുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്ക്.
ഇപ്പോൾ തർക്കം എന്താണ് ശ്രീ അരുൺകുമാർ?
അങ്ങനെ ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷ നേതാവ് രേഖയുണ്ടെങ്കിൽ കാണിക്കട്ടെ.
തർക്കം എന്താണ്? താങ്കളും ഗോൾ പോസ്റ്റ് മാറ്റരുത്, കാരണം നിങ്ങൾക്ക് ആത്മവിശ്വാസമുള്ള കാര്യമാണ്.
അങ്ങനെയുണ്ടെങ്കിൽ കൃത്യമായിട്ട് മറുപടി പറയാം.
താങ്കളും ഗോൾ പോസ്റ്റ് മാറ്റരുത്. നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ള തർക്ക വിഷയം എന്താണ്? മദ്യനയം വന്നതിന് ശേഷമാണോ ഒയാസിസ് കമ്പനി വന്നത്, അതോ മദ്യനയം ഒയാസിസ് കമ്പനിക്ക് വേണ്ടി മാറ്റിയതാണോ എന്നാണ്.
ജീവനും കൊണ്ട് രക്ഷപ്പെടുന്നതാ നല്ലത്.
വകുപ്പിന് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് അപേക്ഷ നൽകുന്നതിനും 5 മാസം മുൻപ് വാട്ടർ അതോറിറ്റിക്ക് നൽകിയ അപേക്ഷയിൽ ഒയാസിസ് കമ്പനി പറയുന്നത് സംസ്ഥാന സർക്കാർ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത് പ്രകാരമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു 600-650 കോടിയുടെ വമ്പൻ പ്ലാന്റുമായി ഇവിടെ വരാൻ പോകുന്നത് എന്നാണ്. അതെങ്ങനെ സംഭവിച്ചു?
വീഴാൻ ഇനിയും സമയമുണ്ട്, നേരെ നിൽക്ക്.
5 ആരോപണവുമായി പ്രതിപക്ഷ നേതാവ് 5 ദിവസം വന്നു, പത്രസമ്മേളനം നടത്തി. മനോരമ ഉൾപ്പെടെയുള്ള ചാനലുകൾ ഈ 5 ദിവസവും ചാനൽ ചർച്ചയും സംഘടിപ്പിച്ചു. മറ്റു പല ചാനലുകളും ചർച്ച സംഘടിപ്പിച്ചു. ഇതിലേതെങ്കിലും ഒരു ആരോപണം പിറ്റേ ദിവസത്തേക്ക് പോയില്ലല്ലോ. ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് ക്ലോസ് ചെയ്യപ്പെട്ടല്ലോ.
ദേ ഇപ്പൊ ഈ ആരോപണം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല CPM-ന്.
അത് മദ്യനയത്തിന്റെ കാര്യത്തിലായാലും ടെൻഡറിന്റെ കാര്യത്തിലായാലും പഞ്ചായത്തിനെ അറിയിക്കാത്ത കാര്യത്തിലായാലും അല്ല CPM-നെ സംബന്ധിച്ചിടത്തോളം അല്ല, അത് ബന്ധപ്പെട്ട ഗവൺമെന്റ് ഏജൻസി.
ഇന്നത്തെ ആരോപണത്തിന് നിങ്ങൾക്ക് മറുപടി പോലുമില്ല. നിങ്ങൾക്കറിയില്ല വാട്ടർ അതോറിറ്റിയെ അങ്ങനെ കബളിപ്പിച്ചിട്ടുണ്ടോ, ഇൻവൈറ്റ് ചെയ്തു എന്ന് ഒയാസിസ് കള്ളം പറഞ്ഞോ എന്ന് നിങ്ങൾക്ക് അറിയ പോലുമില്ല. പിന്നെ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം പൊളിഞ്ഞു എന്ന് പറയുക?
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അയ്യാ.
നിന്നളിയണ്ട, വിട് വിട്, പോ പോ.
Thank you.